ബ്രൂസ് കുട്ടനും ലിയോ കുട്ടനും ഒരു ഓണസദ്യ ഇതാണ്.
ഈ ഇതാർക്ക്? ഇതാണ് ബ്രൂസിന്റെ?
ഇത് ലിയോ കുട്ടന്. ലിയോ കുട്ടന് കുറച്ച് ചോറൊക്കെ മതി.
അല്ലേ?
ഇത് ലിയോ കുട്ടന്, ഇത് ബ്രൂസ് കുട്ടന്. കുറച്ച് കൂടെ ഇരിക്കട്ടെ. ലിയോ കുട്ടന്, ഇവിടെ ബ്രൂസ് കുട്ടന്. പിന്നെ ഇത് ബ്രൂസിന്. ലിയോ ഉരുളക്കിഴങ്ങൊന്നും കഴിക്കൂല, അപ്പോൾ ഇത് ബ്രൂസ് കുട്ടന്. പിന്നെ ഇച്ചിരി പരിപ്പ്, ഇച്ചിരി പരിപ്പ് ബ്രൂസ് കുട്ടന്.
കുറേ പരിപ്പ്.
ഇച്ചിരി പരിപ്പ് ബ്രൂസ് കുട്ടന് എല്ലാം കുറച്ച് കൂടുതലാണ്. പിന്നെ ഒരല്പം നമ്മുടെ അടപ്രഥമൻ, അടപ്രഥമനിൽ നിന്ന് ഒരല്പം ഇവിടെ വയ്ക്കാം. ബ്രൂസ് കുട്ടന് കുറച്ച് കൂടുതൽ വെക്കാം. എല്ലാം വെക്കാം. കുറച്ച് നെയ്യ്, അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നെയ്യ്, നെയ്യിന്റെ ടേസ്റ്റിന് ചിലപ്പോൾ കഴിക്കും. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അവരുടെ.
ഇതെന്താ?
അത് സ്പെഷ്യൽ ചിക്കൻ വെച്ചിരിക്കുകയാണ്. ഇത് കഴിക്കാത്തവർക്ക് അത് കൊടുക്കാം. നമുക്ക് ആദ്യം ആദ്യം ബ്രൂസ് കുട്ടന്റെ കൊണ്ടുപോകും. ആ എടുത്തോ.
റൈറ്റ്.
അപ്പം ബ്രൂസ് കുട്ടന് നമ്മൾ ഫുഡ് കൊടുക്കാനായിട്ട് പോവുകയാണ്. ബ്രൂസ്, ബ്രൂസ് എവിടെ? ആ കം, നമുക്ക് ഓണസദ്യ കഴിച്ചാ കഴിക്ക്, ഓണസദ്യ കഴിക്ക്.
ഹാപ്പി ഓണം ബ്രൂസ്. കഴിക്ക് കഴി.
ലിയോ കുട്ടനെ വാ, കഴിച്ചേ കഴിച്ചേ, ലിയോ കുട്ടൻ കഴിച്ചേ. ഇനിയാണ് സ്പെഷ്യൽ ചിക്കൻ ലിയോ. അപ്പം ലിയോ കുട്ടൻ ശരിക്കും കഴിക്കും അല്ലേടാ? ബ്രൂസ് കുട്ടനും സ്പെഷ്യൽ ചിക്കൻ
ബ്രൂസേ. ലിയോനും ഒരു ഹാപ്പി ഓണം ലിയോ.
കഴിക്കും. ലിയോ കുട്ടു ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ബ്രൂസ് കുട്ടു ഹാപ്പി ഓണം, ഹാപ്പി ഓണം.